സഹോദരന്റെ ഒരു കട റൂം പാർട്ടിക്കാർക്ക് പിന്നെ പാർട്ടി ഓഫീസിന് കൊടുത്തിരിക്കുകയായിരുന്നു. അത് കൊടുത്ത ഏകദേശം ടൈം എനിക്കറിയാം. ആ ടൈം കഴിഞ്ഞോ എന്ന് ഞാൻ ചോദിച്ചത് മാത്രമേ എനിക്ക് ആ എഗ്രിമെന്റ് ടൈം കഴിഞ്ഞു പുള്ളിയുടെ ഇങ്ങനെയാണ് ഞാൻ ചോദിച്ചത്, സുദേവണ്ണ എഗ്രിമെന്റ് ടൈം കഴിയാറായ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. ഇത് ചോദിച്ച സമയം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്റെ ഭാഗത്ത് അതിക്രൂരമായ പുറക്കെ നിന്ന മനുഷ്യ ആള് അവരൊക്കെയുള്ള പാർട്ടിക്കാരൻ തന്നെ ഇനി ആ ഒരു പ്രകോപനം കൂടാതെ വന്ന് എന്നെ മർദ്ദിക്കുകയാണ് ചെയ്തത്. അതിക്രൂരമായിട്ട് ഇരുമ്പ് പൈപ്പ് കൊണ്ട് എന്റെ മുതുകത്തും കാലിലും തുടയിലും മുഖത്തും അടിക്കുകയും എന്റെ ചെറിയ സ്റ്റിച്ച് ഉണ്ടാവുകയും എന്റെ അകത്തെ രണ്ട് പല്ലിന് പൊട്ടലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കടയ്ക്കൽ ആശുപത്രിയിൽ പോയി ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് തിരിച്ചു വന്ന് ചടയമംഗലം പോലീസ് കേസ് കൊടുത്ത്.
നിങ്ങൾ ഈ കണ്ട ദൃശ്യം കൊല്ലം ചടയമംഗലത്തെ വെട്ടുകുഴി എന്ന് പറയുന്ന പ്രദേശത്ത് മധ്യവയസ്കന് ഇരുമ്പ് കമ്പി കൊണ്ടുള്ള അടിയേൽക്കുന്നതാണ്. ചടയമംഗലം വെട്ടുകുഴി സ്വദേശി 53 വയസ്സുള്ള ജയചന്ദ്രൻ പിള്ളയ്ക്കാണ് അതിഗുരുതരമായ രീതിയിലുള്ള മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ ജയചന്ദ്രൻ പിള്ളയുടെ ജ്യേഷ്ഠന്റെ ഉടമസ്ഥയിലുള്ള വെട്ടുകുഴിയിലുള്ള കടമുറി എഗ്രിമെന്റ് കാലാവധി കഴിഞ്ഞോ എന്ന് ഈ കഴിഞ്ഞ 18-ാം തീയതി ഉച്ചയോടെ കടയുടെ മുന്നിലെത്തിയ ജയചന്ദ്രൻ പിള്ള ചോദിച്ചിരുന്നതായും ഇതിനു തൊട്ടു പിന്നാലെയാണ് കമ്പിവടിയുമായി എത്തിയ വെട്ടുകുഴി സ്വദേശി ബിനു ജയചന്ദ്രൻ പിള്ളയെ അതിക്രൂരമായി മർദ്ദിച്ചതെന്നും ജയചന്ദ്രൻ പിള്ള പരാതിയിൽ പറയുന്നു. മർദ്ദനമേറ്റ ജയചന്ദ്രൻ പിള്ള കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പല്ലിന് ഒടിവ് സംഭവിക്കുകയും കാലിലും മുതുകത്തും കമ്പിവടി കൊണ്ട് അടിയേറ്റ പാടുകളും ഉണ്ട്. ചടയമംഗലം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ബിനുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. Keralathanima news, Chadayamangalam.